ഹലോ കുട്ടീസ്, അപ്പൊ ഇന്ന് നമ്മൾ എന്ത് വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് ഓർത്തിരിക്കുമ്പോഴാണ് നമുക്കൊരു കമന്റ് വന്നത്, നമ്മൾ കണ്ണെഴുതുന്ന മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാനായിട്ട്. അതുപോലെ കമ്മൽ കളക്ഷനും ഡ്രസ് കളക്ഷനും ഒക്കെ ചോദിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്യാം. അപ്പൊ കണ്ണെഴുതുന്നത് ചെയ്യാൻ ചോദിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മേക്കപ്പ് വീഡിയോ ഇട്ടല്ലേ ഉള്ളു, അതിന്റെ കൂടെ തന്നെ ഈ കണ്ണെഴുതുന്നതും കൂടെ പോയി കഴിയുമ്പോൾ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്തങ്ങ് പോകാമല്ലോ, മനസ്സിലായി? അപ്പൊ കണ്ണെഴുതുന്നത് തന്നെ, കാരണം എല്ലാവർക്കും മേക്കപ്പ് ചെയ്യണമെന്നൊരു ആഗ്രഹമുള്ളവരായിരിക്കില്ല, ചിലപ്പോൾ കണ്ണ് മാത്രം എഴുതുന്നവരായിരിക്കും, ഒത്തിരി മേക്കപ്പ് ഒന്നും ചെയ്യാതെ. അപ്പൊ അവർക്ക് ആ വീഡിയോ മൊത്തം സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് കാണുന്നത് നല്ലത്. കണ്ണെഴുതുന്ന ഐഡിയ ഞാൻ ഓൾറെഡി എനിക്ക് തോന്നുന്നു ഒരു 2 വർഷം 3 വർഷം മുന്നേ നമ്മുടെ അക്കൗണ്ട് തുടങ്ങിയ ടൈമിൽ, നമ്മൾ അക്കൗണ്ട് തുടങ്ങുമ്പോൾ ഭയങ്കര ആരംഭശൂരനാണല്ലോ, അപ്പൊ ഇതുപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെങ്കിൽ അത് നല്ല രീതിയിൽ നല്ല റീച്ച് ആപ്പായിരുന്നു. നിങ്ങൾ അന്നാന്ന് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് കണ്ണെഴുതുന്ന വീഡിയോ ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് പകരം ഒരു ലോങ് ഷോർട്സ് നമ്മൾ പെട്ടെന്ന് ഷട്ടപ്പെട്ട് ഷട്ടപ്പെട്ട് എഴുതി പോകത്തില്ലേ, പറഞ്ഞ് മൊത്തം പറഞ്ഞിട്ട് ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടാൻ കണ്ണെഴുതുന്നത് രണ്ട് രീതിയിൽ കണ്ണെഴുതുന്നത് എഴുതാം കേട്ടോ ഇതിനകത്ത്. അപ്പൊ എല്ലാവരും നോക്കണം. ഞാൻ നോർമൽ നമ്മുടെ ഡാസിലർ ഐലൈനർ വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഉണ്ടോ, നമ്മുടെ പഴയ ഡാസിലറാണ് ഇത്. നല്ല ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാട്ടർ പ്രൂഫ്. എനിക്ക് വാട്ടർ പ്രൂഫ് എഴുതുന്നത് ഇഷ്ടമില്ല, കാരണം അതിങ്ങനെ എണ്ണമെഴുക്ക് പോലെ ഇരിക്കും, എനിക്കത് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. വെള്ളമൊക്കെ നനയുമ്പോൾ പോവും, അത് വേറെ കാര്യം, പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടി വരും. പക്ഷേങ്കിൽ നല്ല ഡാർക്ക് കളർ കിട്ടും. ചില വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഏത് ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്, സ്റ്റിക്കാണോ എന്നൊക്കെ. പക്ഷെ അല്ല, ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. നല്ല കട്ടിക്ക് എഴുതും, നല്ല ഡാർക്ക് കളർ കിട്ടും കണ്ണിന്. അപ്പൊ പിന്നെ കുറെ പേര് കംപ്ലൈന്റ് പറയും മറ്റേ ഡാർക്ക് സർക്കിൾ വരും ഇത് എഴുതി കഴിഞ്ഞാലെന്ന്. കണ്ണിന് പോവാൻ കുറച്ച് പാടാ, നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ കഴിയണം. ഫേസ് വാഷ്, നോർമൽ ഫേസ് വാഷിനൊന്നും മൊത്തത്തിൽ പോവില്ല. അപ്പം അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മറ്റേ വൈബ്സ് കിട്ടുമല്ലോ, നമ്മുടെ ഫേസസ് കാനഡ തന്നെ വൈബ്സ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതൊക്കെ വെച്ചിട്ട് മൂവ് ആക്കുമ്പോഴത്തേക്ക് പോവാറുണ്ട്, ഇങ്ങനെ അകത്തുനിന്നൊക്കെ എടുത്തെടുത്ത് എടുത്തെടുക്കണം. അപ്പൊ നമ്മൾ കണ്ണെഴുതുമ്പോൾ മൊത്തം കണ്ണിലൊട്ടും കരിയില്ലെന്ന് നോക്കുക, എന്നിട്ടാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. അപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്നത് ഡാസിലർ ഐലൈനർ ആണ്. കണ്ണെഴുതുന്നതിന് മുന്നേ നമുക്ക് ഐ ഷാഡോയും കൊണ്ട് കുറച്ച് ചില്ലറ പണികളൊക്കെ നടത്താനുണ്ട്. അപ്പൊ നോക്കാം നമുക്ക് കുറച്ച് ചെറുതായിട്ട് കേട്ടോ. ഇത് നോർമലി ചെയ്യണമെന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒരു കണ്ണിനൊരു ഭംഗി തോന്നാൻ വേണ്ടി, വീഡിയോയ്ക്ക് ഒരു ഭംഗി തോന്നാൻ വേണ്ടി ആഡ് ചെയ്യുന്നതാണ്. നിങ്ങളിത് ചെയ്യണമെന്നില്ല, ഈ സ്റ്റെപ്പ് സ്കിപ്പ് ആക്കിയിട്ട് നോർമലി കണ്ണെഴുതിക്കും. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മേക്കപ്പ് വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ നൈക്കയുടെ പ്രൊഡക്റ്റ് നമ്മുടെ ഐ ഷാഡോ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം കഴിഞ്ഞ ലോങ് വീഡിയോ നമ്മൾ ഇട്ടതുണ്ട് ഈ ഷെയ്ഡാണ് എടുക്കുന്നത്, ആദ്യത്തെ ഷെയ്ഡ്. ലോങ് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് നമ്മളതിൽ മൂക്കുത്തി വീഡിയോ, അതായത് ഞാനിപ്പോൾ മിററിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്, നേരെ മിററിൽ. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ക്ലാരിറ്റി അതിൽ വരുന്നുണ്ടെന്ന് തോന്നുന്നത്. അപ്പം നേരത്തെയൊക്കെ ഞാൻ ഇങ്ങനെ ഫോൺ വെച്ചിട്ട് ഈ ഒരു രീതിയിലല്ലായിരുന്നു, മറ്റേ നമ്മൾ റീലൊക്കെ എടുക്കുന്ന രീതിയിലല്ലായിരുന്നോ വീഡിയോ എടുക്കുന്നത്. അപ്പോഴത്തേക്ക് അത് പോസ്റ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്, എടുക്കാനും എളുപ്പമാണ്. പക്ഷെ ഈ വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് സൂം ആക്കുന്നതിന് കുറച്ച് ഇതുണ്ട്. അതുകൊണ്ടിട്ട് ഞാൻ ഓർത്തു മിററിൽ വെച്ചെടുക്കാം, അപ്പോൾ മൂക്കുത്തി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ നന്നായിട്ട് കാണാമല്ലോ എന്ന്. പക്ഷെ അത് വലിയൊരു പണിയായി പോയി കുട്ടീസ്. അത് കുറേ കമൻസ് ഉണ്ടായിരുന്നു മൂക്കുത്തി ഒന്നും കാണാൻ മേലെന്നുള്ളത്. ഇപ്പം നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് നേരിട്ടത് കാണാമല്ലോ. അപ്പൊ ഞങ്ങൾ ഓർത്ത് അതുപോലെ തന്നെ നിങ്ങൾക്കും കാണാൻ ഓർത്തു. വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കും അത് മനസ്സിലായത്. അപ്പൊ കുറച്ച് ക്ലോസ് ആയിട്ട് നിങ്ങൾ കയ്യിലൂടെ വെച്ച് കാണിക്കണ്ടായിരുന്നു. പക്ഷെ സംഭവം നമ്മൾ വിട്ടുപോയി. എന്നാലും വലിയ കുഴപ്പമില്ലാതെ കാണാൻ തോന്നും. അപ്പം അതുപോലെ മൂക്കുത്തി പോലെ അത്രയും ക്ലോസ് ആക്കണ്ട കൊണ്ടിട്ടാണ് ഈ വീഡിയോയും മിറർ വെച്ചിട്ട് എടുക്കുന്നത്. ഇനി അങ്ങനെ മൂക്കുത്തി കമ്മൽ കളക്ഷൻ ഒക്കെ കാണിക്കുമ്പോഴത്തേക്കും മിറർ വെക്കാതെ അല്ലാതെ കാണിക്കാം കേട്ടോ. അപ്പൊ കുറച്ച് കമന്റ്സ് ഉണ്ട്, അപ്പൊ നമ്മളത് ശ്രദ്ധിച്ച് കമന്റ്സ് അങ്ങനെ കുറെ വന്നപ്പോഴത്തേക്ക് അപ്പൊ നമ്മൾ ആ ഒരു ഫസ്റ്റ് ഷെയ്ഡ് ഇട്ടിട്ട് ആ ഒരു ഡാർക്കായിട്ടിരിക്കുന്നെന്ന് തോന്നുന്ന ഏറിയൊക്കെ ഒന്ന് മറച്ചിട്ടുണ്ട് കേട്ടോ. കൈ വെച്ച് തന്നെയാണ് അപ്ലൈ ചെയ്തത്. പിന്നെ നമ്മുടെ ഫേവറേറ്റ് കളർ ഇതോ ഇതോ ഈ ഒരു ഷെയ്ഡിൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഈ ഷെയ്ഡ് ഇതാണ് എടുത്തത്. നമ്മൾ ആ വിങ്സ് പോലൊക്കെ കൊടുക്കുന്ന ആ ഒരു ഏരിയ മാത്രം ഇട്ട് കൊടുത്തേച്ചാൽ മതിയേ, ഫ്രണ്ടോട്ട് വരണ്ട. പിന്നെ നമ്മൾക്ക് ചെയ്യാൻ എളുപ്പമുള്ളൊരു കാര്യമാണ് തന്നെ ഈ ഷെയ്ഡ്. ഈ ഷെയ്ഡ് വെച്ചിട്ട് തന്നെ ഈ ഒരു ടിപ്പില്ലേ, ആ ടിപ്പിൽ ഒത്തിരി ഇടല്ല്, ഒത്തിരി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ വാസുണ്ണനെ പോലൊക്കെ ഇരിക്കും, കണ്ണൊക്കെ ചോപ്പിച്ചിട്ട്. ജസ്റ്റ് ഒന്ന് ആ ഉള്ളിൽ കണ്ണിൽ പോവാതെ ആ ടിപ്പിൽ നമ്മൾ എഴുതി കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. അതിനാണ് ഞാൻ ഇത് പഠിച്ചത്. ഞാൻ എൻ്റെ കല്യാണത്തിന് എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് പുള്ളി ഇങ്ങനെ ഇട്ട്, അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് ഇട്ടത് കുറച്ചൊരു ഗിൽറ്ററി ഇട്ടത്. അപ്പോൾ ഞാൻ ഓർത്തത് എന്താണ് എന്ന് ചോദിച്ചു ഞാൻ. അത് കുറച്ച് ഭംഗിയാണ്, നമുക്ക് ഗിൽറ്ററി ഇടുമ്പോൾ ഇതുപോലെ ഇരിക്കും. അത് കല്യാണമൊക്കെ ആകുമ്പോൾ ഒന്നുകൂടെ ഭംഗിയാണ്. ഇപ്പം നമ്മൾ നോർമലായിട്ട് ഒരുങ്ങല്ലേ, അതുകൊണ്ട് നമുക്ക് വേണേ ഇട്ടിട്ട് ചെയ്യാം. ഈ ഷെയ്ഡ് 1 2 3 നാലാമത്തെ ഷെയ്ഡ് എടുത്തത് ഇത്. ഓക്കെ, അപ്പൊ നമ്മുടെ കണ്ണിന്റെ ബേസ് സംഭവമൊക്കെ കഴിഞ്ഞു. നമ്മളൊന്നും ചെയ്തില്ല. ആ ഫൗണ്ടേഷൻ്റെ ഏകദേശം സെയിം കളറുള്ളൊരു I shadow colour select ചെയ്ത് ചുമ്മാ ആ ഒരു വട്ടത്തിലൊന്ന് വരച്ചു കൊടുക്കുകയാണ്. നമുക്കിത് രണ്ട് ടൈപ്പ് ഓഫ് കണ്ണെഴുതൽ ചെയ്യാം. ഒരെണ്ണം കുറച്ച് വലിയ കണ്ണെന്ന് തോന്നിക്കുന്ന രീതിയിലും ചെയ്യാം, കുറച്ച് ചെറിയ കണ്ണെന്ന് തോന്നിക്കുന്ന രീതിയിലും ചെയ്യാവേ. അപ്പൊ നമ്മൾക്ക് കുറച്ച് ഉണ്ട കണ്ണൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരുപാട് വാലിട്ട് എഴുതാത്ത രീതിയിൽ എഴുതുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. അപ്പൊ നമ്മൾ കണ്ണെഴുതുമ്പോൾ ശ്രദ്ധിക്കുക, തന്നെ ഈ ഒരു ടിപ്പിൽ നിന്ന് നിങ്ങൾ സ്റ്റാർട്ട് ആക്കണം.
ഈ ടിപ്പ് കണ്ടോ, അവിടുന്നേ എഴുതി. കുഞ്ഞി കണ്ണൊക്കെ ഉള്ളവരാണെങ്കിൽ, എനിക്ക് അല്ലാതെ നോക്കുമ്പോൾ നോർമൽ കണ്ണാണ്, പക്ഷെ ഞാൻ ചിരിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ആയിപ്പോയി എൻ്റെ കണ്ണ്. അപ്പം അങ്ങനെയൊക്കെ കുഞ്ഞി കണ്ണ് ഉണ്ടെന്ന് തോന്നുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്പിൽ നിന്ന് എഴുതുക. വാലിടുമ്പോഴത്തേക്ക് ഇങ്ങനെ വാലിട്ട് പോവാം. അല്ലാത്തവരാണെങ്കിൽ വാൽ ഈ ടിപ്പ് വിട്ടിട്ട് ടിപ്പ് തുടങ്ങണ്ട, കുറച്ച് വലിയ കണ്ണുള്ളവരാണെങ്കിൽ ഈ ഒരു റീജിയനിൽ നിന്ന് മാത്രം എഴുതി വെച്ചാൽ മതി കേട്ടോ. ഈ ഒരു റീജിയൻ മാത്രം. ഞാനിവിടെ ഒരു വര ഇട്ടിട്ടുണ്ട് അവിടെ. ഇപ്പൊ നമ്മൾക്ക് കുഞ്ഞിക്കണ്ണായ കൊണ്ടിട്ട് നമുക്ക് ടിപ്പിൽ തന്നെ എഴുതി പോവാവേ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാലോ അല്ലേ? സൂമാക്കി കൊടുക്കണേ. ഈ ഒരു ടിപ്പൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു പക്ക ട്രഡീഷണൽ ഒരു ഇത് വരും. ഞാനിപ്പോ നോർമലായിട്ടാണ് മുകൾ എഴുതിയേക്കുന്നത്, നിങ്ങൾക്ക് കാണാലോ അല്ലേ? കുറച്ചുകൂടെ വീതിയിലാണ് സാധാരണ ഞാൻ എഴുതാറുള്ളത്. കേട്ടോ, കണ്ണൊത്തിരി വലുതാണെങ്കിൽ ഈ ഒരു റീജിയനിൽ കൊണ്ട് ഇങ്ങനെ നിർത്തുന്നതായിരിക്കും നല്ലത് കേട്ടോ. കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പിൽ നിർത്തുന്നതായിരിക്കും നല്ലത്. കണ്ണൊത്തിരി വലിയവരാണെങ്കിൽ, വാലിട്ട് എഴുതാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ, അല്ല കണ്ണിച്ചിരി വലിയതായി തോന്നണമെന്നുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒരു വാലിട്ട് കൊടുക്കണം. അപ്പം ഞാനിപ്പം ചെറുതായിട്ടാണ് കുറച്ചുകൂടെ എഴുതിയിരിക്കുന്നത്. കുറച്ചുകൂടെ ഒരു വലിയ രീതിയിൽ നമുക്ക് ടോപ്പ് ഇങ്ങനെ കൊടുക്കും. അപ്പം ആ ഒരു പിരമിഡ് പോലെ ഇങ്ങനെ ഒരു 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 വേവി ലുക്കിൽ വരും. കണ്ടോ, നിങ്ങൾക്കിപ്പോൾ കാണാമല്ലോ അല്ലേ? നമ്മുടെ വാല് കണ്ടോ? ഈ വാല് നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഈ വാല് ഇവിടെ താഴെ ഇടുമ്പോൾ കൂട്ടിമുട്ടിക്കും. കൂട്ടിമുട്ടിക്കാതെ നിങ്ങൾക്ക് എഴുതാം. കാരണം അതൊരു ഫിഷിൻ്റെ ഷേപ്പ് പോലെ ഈ ഒരു ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് നമുക്ക് നേരെ നേരെ ഇങ്ങോട്ടാക്കി എഴുതാം. ഇപ്പൊ വേണ്ട, ഞാൻ അങ്ങനെ മറ്റേ വീഡിയോയിൽ നേരെ ഇത് ടിപ്പ് മുട്ടിക്കുകയല്ലേ ചെയ്തേ, ഇതിൽ ഞാൻ നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചു തരാവേ. അപ്പൊ നമ്മളിപ്പം ടോപ്പ് റീജിയൺ കഴിഞ്ഞ് ഇനി നമ്മൾ ബോട്ടം താഴെ എഴുതാൻ പോവാണ്. ആ ടിപ്പിൽ നിന്ന് തന്നെ നമ്മൾ സ്റ്റാർട്ട് ആക്കുവാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കണ്ണിനകത്തോട്ട് പോലെ, കണ്ണിനകത്തോട്ട് പോയാൽ കണ്ണ് നിറയും. കണ്ണ് നിറഞ്ഞാൽ ഈ മോളിൽ നിന്നും പടരും, താഴെ നിന്നും പടർന്നിട്ട് മൊത്തം പടർന്ന് കൃഷ്ണമണിയുടെ കളറാവും അകം. എന്നിട്ട് എനിക്കിപ്പോൾ ചിരിച്ചിട്ട് തന്നെ കണ്ണ് നിറയും.
പിന്നെ നമ്മൾ ആദ്യം തൊട്ട് കഴുകിയിട്ട് വന്നിട്ട് എഴുതേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞ ആ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മണ്ടക്കോട്ട് ഈ ഒരു ടോപ്പിൽ മുട്ടിക്കുന്നില്ല, നമ്മളിതാണ്ട് ഇങ്ങോട്ട് ഇങ്ങനെ താഴേക്ക് എഴുതുക. കണ്ടോ, വാലിട്ടിട്ടുണ്ട് ഉണ്ട്, പക്ഷെ വേറൊരു ഷേപ്പാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക്? നോക്കിക്കേ, കണ്ടോ? ഇത് കുഞ്ഞു കണ്ണാണേലും വലിയ കണ്ണാണേലും ടിപ്പ് റീജിയൻ എഴുതുന്നത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ അകത്തൂന്ന് മാത്രമാണ് എഴുതിയേക്കുന്നത്. ഇനി നമ്മൾ ഒന്നുകൂടി ഡിപ്പ് ചെയ്തിട്ട് ഒരുപാട് എടുക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഒത്തിരി ഇതിലിങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ കുറച്ച് വീതിയിൽ എടുത്താൽ നമ്മൾ ഈ എഴുതുന്നതും വീതിയായി പോവും, അപ്പം വല്ലാതായി പോകും കേട്ടോ. നമ്മൾ നമുക്ക് ആ താഴെ തന്നെ നമ്മളിപ്പോൾ അകത്തൂടാണ് എഴുതിയത്, ഇനി നമ്മൾ പുറത്തൂടെ പീലി താഴെ കുറേ ഉള്ളവർ ശ്രദ്ധിക്കുക. എഴുതുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ അതിലെല്ലാം പറ്റിയിട്ട് അവിടെ എല്ലാം പറ്റും. അപ്പം നമുക്ക് ദാണ്ട് ഇങ്ങനെ കൊണ്ടുപോകും. എനിക്ക് ഈ മുകളിലെ അത്രയും പീലി താഴെയില്ല, എന്നാലും ഉണ്ട്. അപ്പം നമ്മൾ തന്നെ എഴുതുമ്പോൾ ഇങ്ങനെ തൂത്ത് കൊടുത്തില്ല, ഇത്രയും നമ്മുടെ മുഖത്ത് പറ്റാനുള്ളതായിരുന്നു. നമുക്ക് ഇവിടോട്ട് തൂത്ത് കൊടുക്കാം. എന്നിട്ടത് മുഖത്ത് പിടിക്കില്ല, ഇവിടെ ഉണ്ടെന്ന് ഓർത്താണ്. പിന്നെ നമ്മൾ താഴത്തെ വള്ളി, പണ്ട് നമ്മൾ പഠിച്ചോണ്ടിരിക്കുമ്പോൾ വള്ളി ഇട്ട് കൊടുക്കാന്ന് പറയില്ലേ, താഴത്തെ വള്ളിയിലേക്ക് കൊണ്ടുവന്ന് മുട്ടിക്കണം. ഇങ്ങനെ മുട്ടി കണ്ടോ? പറയട്ടെ. അപ്പൊ നമ്മുടെ കണ്ണിൻ്റെ, നമ്മുടെ റൈറ്റ് കണ്ണിൻ്റെ മൊത്തം വർക്കും കഴിഞ്ഞിട്ടുണ്ട്. കാണാമല്ലോ അല്ലേ? നോക്കി, എല്ലാ തുമ്പുമൊക്കെ കാണത്തില്ലേ? ഇത്രയാണ് നമ്മുടെ ഈ കണ്ണ്. ഇനി നമ്മൾ ഇതിൽ മസ്കാര ഇട്ട് കൊടുക്കും. അപ്പം പീലി കുറച്ചുകൂടെ വലുതായ പോലെ തോന്നും. ഇനി ഈ പീലി ഒരുപാട് ലാഷസ് വേണ്ടവർക്കുണ്ടെങ്കിൽ ഓൾറെഡി ഞാനൊരു മസ്കാര കാണിച്ചിട്ടുണ്ട്. ഞാൻ ഇനി ഷോർട്സ് ആയിട്ട് ഒന്നുകൂടി ഇടാം. അത് അപ്പം എനിക്ക് ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാം, അപ്പം നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ എളുപ്പമാണ്. ഇപ്പം നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന നോർമൽ മസ്കാരയാണ്. ഈ കണ്ണൂടി എഴുതി കഴിയുമ്പോഴത്തേക്ക് കാണിക്കാം. ഡാസിലറിൻ്റെ തന്നെ മസ്കാരയാണ്. ലോങ് ലാസ്റ്റിംഗ് അല്ല, പക്ഷെ നല്ല നല്ല ഡാർക്കാണ്. അപ്പം നമ്മൾ പീലി നന്നിട്ട് വിടരും, കാണിക്കാതെ. അപ്പം ഇനി നമ്മൾ ഈ കണ്ണെഴുതാൻ പോവാണ് കേട്ടോ. ഈ കണ്ണും ഈ ടിപ്പിന്ന് ഇത് എഴുതിയ പോലെ തന്നെ ഈ ടിപ്പിന്ന് നമ്മൾ എഴുതാൻ പോവാണ്. കണ്ണെഴുതുമ്പോൾ ഞാൻ സംസാരിക്കില്ല, അല്ല ഞാൻ തുടച്ച് തുടച്ച് എഴുതണ്ടായിരിക്കും കേട്ടോ.
എല്ലാവരുടെയും നമ്മൾ എഴുതുമ്പോൾ നമുക്ക് ഇത് വലുതായിപ്പോ ഇത് വലുതായിപ്പോ അങ്ങനെ ഒരു ഇത് വരും. റീസൺ എന്താ വെച്ചാൽ എല്ലാവരുടെയും ഒരു കണ്ണ് വലുതും ഒരു കണ്ണ് ചെറുതുമായിരിക്കും എല്ലാവരുടെയും. നമ്മുടെ ഫേസ് അങ്ങനെ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് നമുക്ക് എഴുതി കഴിയുമ്പോഴത്തേക്ക് അയ്യോ ഇത് വലുതായി ഇത് ചെറുതായോ എന്നങ്ങനെ തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കണ്ണെഴുതുമ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾക്കിത് ഞാൻ മിററിൽ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അത്രയും മനസ്സിലാകത്തില്ല, അങ്ങനെ തോന്നുന്നില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഓർക്കത്തില്ല ഒരു കണ്ണ് വലുതും ചെറുതാണോ, അതുപോലാണ്. അപ്പം നിങ്ങൾ എഴുതുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതുകൊണ്ടിട്ടാ കേട്ടോ, നമ്മുടെ എല്ലാവരുടെയും അങ്ങനെയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ടോപ്പിൽ എഴുതി നോക്കിക്കേ, വാലൊക്കെ വന്നിട്ടുണ്ട്. വേണം നമുക്കൊരു ഇച്ചിരിയും കൂടെ വാലൊന്ന് ഉയർത്തി കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ താഴെ എഴുതാൻ പോവാ കേട്ടോ. നമ്മൾ ആ എടുത്ത അത്രയും തന്നെ എഴുതുന്നുള്ള താഴത്തെ കിപ്പേന്ന് തുടങ്ങാൻ പോണേ. നമ്മൾ ഫിഷിൻ്റെ സാധനം വെച്ച് കൊടുക്കുവാണ്. ഞാൻ ഇതുപോലെ തന്നെ ഒരു ഏതോ വീഡിയോ കണ്ടിട്ടാണ് ഈ ഫിഷിൻ്റെ ഈ സാധനം ചെയ്യാനായിട്ട് പഠിച്ചത്. അവിടെ ചെറുതായി സെറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ അടിയിൽ കൂടെ ഇപ്പം അകത്തൂടെ എഴുതി, ഇനി നമ്മൾ അടിയിൽ കൂടെ വരയ്ക്കാൻ പോവാണ്. നമ്മുടെ താഴത്തെ പുയിലൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എടുത്തിട്ട് വേണം ബാക്കി എഴുതാൻ, അല്ലെങ്കിൽ നമ്മൾ കൊക്കാച്ചിയെ പോലെ ആവും. ഇത്ര പോലെ താഴെ നമ്മുടെ ടിപ്പ് കൊണ്ടുവന്ന് ഇങ്ങനെ മീൻ്റെ വാല് വരയ്ക്കുക. കണ്ടോ, നമ്മൾ നേരെ നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു ലുക്കിലായിരിക്കും. അപ്പോൾ കണ്ണ് ഡയറക്റ്റ് വാല് പോവാതെ ഇങ്ങനെ എഴുതുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു ലുക്ക് വരും. ഇങ്ങനെ നോക്കിയിട്ട് നിങ്ങൾ ടോപ്പ് റീജിയനിൽ ഈ ഐലൈനർ കുറവാന്ന് തോന്നുവാണെങ്കിൽ ജസ്റ്റ് നമ്മൾ കൂട്ടി പൊക്കി ഒരുപാട് വരയ്ക്കരുത്. ജസ്റ്റ് നമ്മൾ വരച്ചെടുത്തൂടെ തന്നെ ഒന്നുകൂടെ വരച്ചാൽ കുറച്ചുകൂടെ ഡാർക്കാവും, കണ്ണ് നല്ല ഭംഗിയായിരിക്കും. കണ്ണ് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇങ്ങനെ നിന്നാ പോരെ, ശരിയാണോ?
നമ്മുടെ മീമി തുമ്പൊക്കെ കറക്റ്റായിട്ട് എഴുതണം. ഇങ്ങനെ കാണിക്കുമ്പോൾ മീമിയുടെ വാല്. കണ്ണടച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു വ്യൂവിൽ കിട്ടും. പോരെ? അപ്പൊ ഇത്രയാണ് നമ്മുടെ കണ്ണെഴുത്ത്. കണ്ണൊരുപാട് നല്ല വലുതാക്കി തോന്നുന്നവർക്കും ഈ ഒരു ഫിഷിന്റെ ഈ ഒരു ടെയില് പോലെ വരയ്ക്കുമ്പോഴത്തേക്ക് കണ്ണ് വലിയതുള്ളവർക്ക് എഴുതിയാലും നല്ലതാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഒന്നുകൂടി ഉരുണ്ട് വരും അവരുടെ കണ്ണ്. ഇപ്പം ഒരു ഉണ്ടക്കണ്ണിന്നൊന്നും അങ്ങനൊന്നും ആരും ഇപ്പം ഒന്നും വിളിക്കത്തില്ലല്ലോ, അവർക്ക് നല്ല ഭംഗിയിലിരിക്കും. അപ്പോൾ നിങ്ങളങ്ങനെ എഴുതി ശീലിക്കുക. കുറച്ച് ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇടുവാണെങ്കിൽ എഴുതി ശീലിക്കുക. പിന്നെ നമ്മുടെ കുഞ്ഞിക്കണ്ണുള്ളവരും എഴുതിയാലും നല്ല ഭംഗിയാണ്. ഇത്രയാണ് നമ്മൾ ജസ്റ്റ് ഐലൈനർ വെച്ചിട്ട് എഴുതുന്നത്. ഇനി നമുക്ക് നമ്മുടെ മസ്കാര യൂസ് ചെയ്തിട്ട് പീലിക്ക് ഒന്ന് വിടർത്തി കൊടുക്കാം. അത്രേ ഉള്ളൂ നമ്മുടെ I makeup. ഒരു പൊട്ടുന്നട. അപ്പം നമ്മുടെ പൊട്ടങ്ങ് തൊട്ടു. പൊട്ട് ആദ്യം തൊടണമെന്ന് ഓർത്താൻ മറന്നുപോയി കുട്ടീസ്. ഇപ്പൊ ഞാൻ ഒരുങ്ങി കഴിഞ്ഞപ്പോഴേ എനിക്ക് വേറൊരു ലുക്ക്. അപ്പോഴേ ഞാൻ ഓർത്തു നമ്മുടെ മെയിൻ ആയിട്ട് ഇല്ല. അപ്പൊ നമ്മുടെ ഡാസിലറിന്റെ മസ്കാര കഴിഞ്ഞ മേക്കപ്പ് വീഡിയോയിൽ നമ്മൾ കാണിച്ചായിരുന്നു. മസ്കാര നമ്മൾ യൂസ് ചെയ്യാൻ പോവാണ്. ഇത് ഒത്തിരി ഇങ്ങ് വിടർന്നൊന്നും വരില്ല, പക്ഷെ നല്ല ഡാർക്കാണ് കേട്ടോ. ഇട്ടിട്ട് കുറച്ച് നേരം നിങ്ങൾ ടേബിൾ ഫാനോ അങ്ങനെ വല്ലതിൻ്റെ അടിയിലൊന്ന് ഇരിക്കുവാണെങ്കിൽ പെട്ടെന്നൊന്ന് ഉണങ്ങി കിട്ടും. അല്ലാതെ നന്നായിട്ട് പടരും. നിങ്ങൾ നല്ല ചൂടെടുത്ത് നിന്ന് ഒരുങ്ങുവാണെങ്കിൽ ഇത് ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാറിലൊക്കെ കയറിയിട്ടാണെങ്കിൽ AC വീട്ടിൻ്റെ അടുക്കാൻ നിന്നിട്ട് നന്നായിട്ട് ഒരുങ്ങുക. ഈ പടരുന്ന പോലെ ചിലപ്പോൾ പടരും. ഇനി നമ്മൾ ഇപ്പുറത്തെ കണ്ണിലും ജഗുട്ടൻ്റെ ഐലാഷസ് നിങ്ങളിനി വീഡിയോസൊക്കെ കാണുമ്പോൾ ശ്രദ്ധിക്കണേ. നല്ലിങ്ങനെ വളഞ്ഞ് നമ്മളുള്ള മസ്കാരയൊക്കെ വാരിത്തേച്ചെല്ലാം കൊഴിഞ്ഞ് പിടിച്ച് ചെകുട്ടൻ ചില സമയം ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് മറ്റേ നമ്മളെ പഴയ ഫിലിമിലൊക്കെ മറ്റേ ഇങ്ങനെ ആൾക്കാർ ലാഷസ് ഫിറ്റ് ചെയ്യില്ലേ, ഫിറ്റ് ചെയ്തിട്ടൊക്കെ നോക്കുന്നു. ഞാൻ എപ്പോഴും ഓർക്കും അതുപോലെ തന്നെയാണ് അല്ലേലും. അപ്പോൾ അല്ലേലും ആവശ്യമില്ലാത്തവർക്ക് എല്ലാം വാരിക്കോരി കൊടുക്കുമല്ലോ ദൈവം. അപ്പൊ ഇത്രയുള്ള നമ്മുടെ I makeup. ഇത് നോക്കിക്കേ, കാണാനല്ലോ നിങ്ങൾക്ക് ഞാൻ കണ്ണടിച്ച് കാണിക്കണം.
കണ്ണെഴുതുന്ന വീഡിയോ ഫുള്ളി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ണെഴുതുന്ന മാത്രം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആദ്യത്തെ കണ്ണെഴുത്തത് ഒത്തിരി വലിയ രീതിയിലുള്ള കണ്ണെഴുത്തൊന്നുമല്ല കാണിക്കുന്നത്, നമ്മൾ നോർമലി എവിടെയെങ്കിലും പോകുമ്പോൾ ചെയ്യുന്ന പോലെ കാണിക്കുന്നത്. ഇത് നമ്മുടെ ആദ്യത്തേത്. രണ്ടാമത്തേത് നമ്മളിപ്പോൾ ഫേസസ് കാനഡ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മൾ ഇത് നമ്മുടെ മേക്കപ്പ് റിമൂവർ ആണെന്ന് പറഞ്ഞില്ലായിരുന്നോ. ഇത് ഞാൻ അലൈനെടുക്കാൻ പോയപ്പോഴത്തേക്ക് മേടിച്ചാണ് കേട്ടോ. നല്ല അടിപൊളി സാധനം. നമ്മൾ കണ്ണെന്നല്ല ലിപ്സ്റ്റിക് ആണെങ്കിലും മൊത്തം വൈപ്പ് ഔട്ട് ചെയ്യുന്ന സാധനം കേട്ടോ. അടിപൊളി, എനിക്കിഷ്ടമായി. പിന്നെ എനിക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ ഈ സ്മെല്ലൊക്കെ ഉള്ള ഐറ്റംസ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പിമ്പിൾസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ ഒന്നും വന്നില്ല. അപ്പൊ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എഴുതിയ കണ്ണിൻ്റെ ഈ രണ്ട് വാലും തൂത്ത് കളയാൻ പോവാണ്. നോക്കിക്കോ, നമ്മുടെ വാലൊക്കെ കളഞ്ഞു. ഇനി ഇപ്പുറത്തെ വാല് നമ്മൾ കളയും. വാല് കളഞ്ഞു. ഇനി നമ്മുടെ ടിപ്പ്, നമ്മൾ ഒത്തിരി കൂർപ്പിച്ച ടിപ്പ് എഴുതിയത് കണ്ടില്ലേ, ഇവിടെയും കണ്ടില്ലേ, സൂമണേ. നമ്മൾ ടിപ്പ് കണ്ടോ, ടിപ്പ് നമ്മൾ ഇങ്ങനെ കളയാൻ പോവാണ്. ഇനി നമ്മുടെ ഇപ്പുറത്തെ ടിപ്പ് കണ്ടോ, ആ ടിപ്പ് നമ്മൾ ഇങ്ങനെ കളയും. അപ്പൊ ശരിക്കും ഒരു മുട്ട പോലെ ആയിപ്പോയല്ലേ. അപ്പൊ നമ്മൾ താഴെ നമുക്ക് ഇത്രയും കട്ടി വേണ്ട കേട്ടോ, അതുകൊണ്ട് നമ്മൾ തന്നെ ഇങ്ങനെ തൂക്കും. അതുപോലെ തന്നെ ഇവിടെയും താഴത്തെ ഏരിയ, കാരണം അകം തൂക്കാത്തത് പറഞ്ഞാൽ അകത്തൂടെ നമുക്ക് എഴുതണം, അതുകൊണ്ട് പുറത്തെ മാത്രം നമ്മൾ കട്ടി ഒന്ന് ജസ്റ്റ് കുറച്ചിട്ടുള്ളൂ കേട്ടോ. അത്രയും ചെയ്തിട്ട് നമ്മൾ കണ്ണ് പകുതി തൂത്തു. അപ്പൊ നമ്മൾ ആ ആദ്യം ഇട്ട I shadow പോവും. അപ്പൊ നമ്മൾ ഇനി ഇടാൻ പോകുന്നത് ഈ ഇതാണ് കേട്ടോ. നമ്മൾ താഴെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒത്തിരി എടുക്കേണ്ടത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് തൊട്ടാൽ മതി. മുകൾ പിന്നെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ടിപ്പ് റീജിയൻ ആണ് ചെയ്തേക്കുന്നത്, തൊട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ ഐലൈനർ എടുത്തിട്ട് ഇനി നമ്മൾ സിമ്പിൾ, കാരണം കണ്ണിന് ഒത്തിരി വലിപ്പാന്ന് തോന്നുന്നവർ എഴുതുന്ന രീതിയിലുള്ള ഇതാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. ഇത് നമ്മൾ നോർമൽ കണ്ണുകാർക്കും എഴുതാം കേട്ടോ. കണ്ണൊത്തിരി കുഞ്ഞാന്ന് തോന്നുന്നത് കുഴപ്പമില്ല എന്നുള്ളവർ. അപ്പൊ നമ്മൾ ഈ ടിപ്പിലോട്ടൊന്നും കൊണ്ടുവരണ്ട, നമ്മൾ സാധാരണ എഴുതുന്ന പോലെ ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതും അകത്തൂന്ന് ഒന്ന് തുടങ്ങുക. ഒത്തിരി താഴോട്ട് എഴുതണ്ട, ഈ ഒരു അകത്തൂടെ മാത്രം എഴുതിയത് കൊണ്ടാണ് ഞാനിവിടെ പിന്നെയും ഫില്ല് ചെയ്യാത്തത്. പിന്നെ നമ്മൾ ഈ ഒരു പോർഷൻ നമ്മൾ വാലിട്ട് കൊടുക്കുന്നത്. നമ്മൾ താഴെ നിന്നും മേളിൽ നിന്നും കൊണ്ടുവരുന്ന ആ ഒരു റീജിയൻ നിന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുത്തേച്ചാൽ മതി. കാരണം തന്നെ ഇങ്ങനെ കണ്ടോ, ഒന്ന് കൂട്ടിമുട്ടിച്ചില്ലെങ്കിൽ ഒരു വേറൊരു ലുക്ക് വരും. അതുകൊണ്ട് നമുക്കൊന്ന് കൂട്ടിമുട്ടിച്ച് വെക്കാം. അപ്പോൾ അത് നല്ലൊരു ഭംഗിയായിരിക്കും. ഇങ്ങനെ എഴുതി വെച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പറേ അതുപോലെ തന്നെ എഴുതാം. അതായത് നമ്മുടെ ടിപ്പ്, ഈ ഒരു ടിപ്പ് കേട്ടോ. ശരിക്കും ഞാൻ ഈ തുമ്പത്തൂന്ന് എഴുതി എഴുതി എനിക്ക് ഇങ്ങനെ എഴുതുമ്പോൾ എനിക്ക് എന്തോ പോലാണ്. ഈ അകം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. തന്നെ ഈ അകം അവിടെ ഒന്ന് മുട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. നല്ലൊരു ഫിനിഷിങ് ഇല്ലാത്ത പോലെ അവിടെ ഇവിടെയും ഇല്ലാത്ത പോലെ ഇരിക്കും. അപ്പൊ ഇത്രേ ഉള്ളു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടോപ്പ് റീജിയൻ നമ്മൾ എഴുതിയേക്കുന്നത് കുറച്ചുകൂടെ കുറയ്ക്കാം. ജസ്റ്റ് ഒന്ന് കണ്ണ് എഴുതിയിട്ടുണ്ടോ ആ ഒരു കരി ഉണ്ടെന്നുള്ളൊരു ഇതിൽ നിങ്ങൾക്ക് വെക്കാം. ഇത് നിങ്ങൾക്ക് വാലൊന്നും ഇല്ലാതെ നോർമൽ കണ്ണെഴുത്താം കേട്ടോ. ഇത് ഏകദേശം എല്ലാവരും എഴുതുന്ന ടൈപ്പ് ഒരു കണ്ണെഴുത്താണ്, ഒത്തിരി വീതിക്കല്ലാതെ. എനിക്ക് തോന്നുന്നു ടോപ്പ് ഈ മുകളിലെ റീജിയൻ ഒന്നുകൂടെ നിങ്ങൾക്ക് ചെറുതാക്കാം. ഇപ്പം ഞാൻ തൂത്താൽ ഇപ്പം ഞാൻ ഈ താഴെ എഴുതിയേക്കുന്നതുകൊണ്ട് അത് മൊത്തം പോകും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ രണ്ട് രീതിയിൽ എഴുതാം, വാലിട്ട് എഴുതാം. ഇനി അഥവാ നിങ്ങൾക്ക് ആ ഒരു മെയിൻ സാധനമൊന്നും ഇഷ്ടമല്ല, നോർമലായിട്ടാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞാൽ ഇപ്പം നമ്മളിങ്ങനെ എഴുതിയില്ലേ, ഇതിൽ നിങ്ങൾ തുമ്പ് വേണേ ഒന്ന് കൂട്ടിമുട്ടിപ്പിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ വാലായിട്ട് ഇടാം. നമ്മളാ കൂട്ടിമുട്ടിച്ചതൊന്ന് ഇങ്ങോട്ട് എടുത്താലും മതി. കണ്ടോ വാല്. അതുപോലെ നമുക്ക് ഇപ്പറയും ചെയ്ത് കൊടുക്കാം. വാലിടുമ്പോൾ നിങ്ങൾ ഇച്ചിരി പൊക്കി, അതായത് ഇങ്ങനെ താഴോട്ടിടാതെ, നമ്മൾ മീനി താഴെ വരച്ചില്ലേ അതുപോലെ ഇടാതെ നിങ്ങൾ ഇവിടുന്ന് മുകളിലോട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങോട്ട് പോകണം നിങ്ങളുടെ വാൽ. ഇതിപ്പോൾ നമ്മൾ സിമ്പിൾ നോർമൽ രീതിയിൽ രണ്ട് കണ്ണും എഴുതിയേക്കാണ്. വാല് വേണമെങ്കിൽ നിങ്ങൾക്കിടാം. ഇനി ഈ വാല് തന്നെ നിങ്ങൾക്ക് ഈ ടിപ്പ് റീജിയൺ കൂട്ടിമുട്ടിച്ച് എഴുതാം.
ഇപ്പൊ നിങ്ങളുടെ കണ്ണ് നല്ല വലുതായി തോന്നും. ഇവിടെ നിന്നിങ്ങനെ കൂട്ടിമുട്ടിക്കുക. ഇത് നോർമൽ സാധനം. ഇത് നിങ്ങൾക്ക് ഈ അടിയിൽ കൂടെ ഞാൻ അങ്ങനെ എഴുതുന്നത്, ഇങ്ങനെ വാലിട്ടിട്ട് ഈ അടിയിൽ നിന്നും വരയ്ക്കാറുണ്ട്. അപ്പൊ ഇപ്പൊ മൂന്നെണ്ണം ആയല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതും നിങ്ങൾക്കൊരു സിമ്പിൾ I makeup ആണ് കേട്ടോ. സിമ്പിൾ സാധനം, നിങ്ങൾക്ക് ഇഷ്ടാവും. ഇതുപോലെ വാലിടുക. മസ്കാര പോയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ മസ്കാര ഇനി ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ ലാസ്റ്റ് കണ്ണെഴുത്ത്. മാത്രം ചോദിച്ചുകൊണ്ട് കണ്ണെഴുതുന്ന മാത്രം കാണിച്ചുകൊണ്ട് നമ്മളെ കുട്ടീസ് ചോദിക്കുന്നതെല്ലാം ചെയ്യണ്ടേ നിങ്ങൾ. അത് വേറൊരു കാര്യം, അപ്പൊ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ലോങ് വീഡിയോ ഇടുക. കാരണം എനിക്ക് യൂട്യൂബ് ഞാൻ ഇടുന്ന, എനിക്കൊരു 2 വർഷത്തിനടുത്തായി ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടെന്ന് തോന്നുന്നേ. അപ്പൊ ഷോർട്സ് മാത്രം ഇട്ടിട്ടിട്ട് അങ്ങ് പോവായിരുന്നു. എനിക്ക് നല്ലൊരു യൂട്യൂബിന്റെ പണി കിട്ടാൻ പോകുന്ന പോലെ ഒരു മെയിൽ വന്നു. അപ്പൊ ഞാൻ നന്നായതാണ് മൊത്തത്തിൽ. ഫുൾ ലോങ് വീഡിയോ ആണ് ഇനി. അപ്പൊ അതാണ് കണ്ടിന്യൂസ് ഇട്ടിട്ട് പോയത്. എനിക്കൊരു 1 മന്ത് എങ്കിലും ഇട്ടില്ല, എൻ്റെ ചാനൽ മൊത്തത്തിൽ അടിച്ചു പോകുന്ന ലക്ഷണം കാണുന്നുണ്ട്. പിന്നെ ഒരു ഗുണമില്ല. നമ്മൾ ചുമ്മാ, എനിക്ക് തോന്നുന്നു 4 വർഷം മുന്നെയാണ് ഞാൻ ഓൾറെഡി ഉണ്ടായിരുന്ന യൂട്യൂബ് അക്കൗണ്ടിൽ തന്നെ നമ്മുടെ ചാനൽ തുടങ്ങി. പക്ഷെ വീഡിയോസ് ഒന്നും എടുത്തില്ല. ആണ്ടിൽ എന്തെങ്കിലും വരും, ഇനി അങ്ങോട്ട് മൊത്തം വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവും. പക്ഷെ ഇപ്പൊ എനിക്ക് ആ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞപ്പോ എനിക്ക് എൻ്റെ കളിക്കുന്ന കളിയല്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ നന്നായി കുട്ടീസ്. അതാണ് എന്നോട് എല്ലാവരും കഴിഞ്ഞ കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ വീഡിയോ ഇട്ടാൽ ഞങ്ങൾക്ക് കണ്ടു തീർക്കാൻ സമയം കിട്ടട്ടെ എന്ന്. പക്ഷെ ഇട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്നെ ഒരിക്കലും കാണേണ്ടി വരത്തില്ല, ഞാൻ മറ്റേ മാഞ്ഞു പോകും മൊത്തത്തിൽ. അപ്പൊ നമുക്ക് ഇതാണ് നമ്മുടെ I makeup. പിന്നെ വേറെ സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന് ലോങ് വീഡിയോ ഇല്ലേന്ന് കമന്റ് വരും. അതെനിക്കാണ് ഭയങ്കര സന്തോഷം. കാരണം നിങ്ങൾ എന്നെ പ്രതീക്ഷിക്കുന്നു, ഈ പെണ്ണിന് വേറെ പണിയൊന്നുമില്ല, എന്ന് രാവിലെ ഒരുങ്ങി കെട്ടി വരികയെന്ന് ചിന്തിക്കുന്നില്ലല്ലോ. നിങ്ങൾ എന്നെ ഇച്ചിരിയെങ്കിലും ഇഷ്ടപ്പെടുത്തില്ലേ? അപ്പൊ thank you so much. അപ്പൊ എല്ലാവരുടെയും കമന്റ്സ് ഒക്കെ കാണാറുണ്ട്. എനിക്കിങ്ങനെ സ്ഥിരം കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്, അവരെ ഞാനിങ്ങനെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് ഞാനിങ്ങനെ പ്രതീക്ഷിക്കും വീഡിയോ വരുമ്പോൾ ഇന്നവരുടെ കമന്റ് വരും വരുമെന്ന്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെ കുറേ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ കുട്ടീസ്, നമ്മുടെ I makeup കഴിഞ്ഞു. ഇനി കുറെ കുറേ റിക്വസ്റ്റ് ഉണ്ട്, ഏതൊക്കെ വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾ കമന്റ് ഇട്ടാൽ നമുക്ക് അതുപോലെ ചെയ്യാം കേട്ടോ. കമന്റ് ഇട്ട് കണ്ടില്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക. അങ്ങനെ മെസ്സേജ് അയച്ച് കുട്ടിക്കാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്ത് കൊടുത്തേക്കുന്നത്. അങ്ങനെ അയച്ചാന്ന് തോന്നുന്നു മൂക്കുത്തി. അപ്പോൾ ആളുടെ കമന്റൊക്കെ ഞാൻ പിൻ ചെയ്തായിരുന്നു, മൂക്കുത്തിയുടെ കളക്ഷൻ ചെയ്യാമോന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമ്മൾക്ക് അടുത്ത ദിവസം ഇതുപോലെ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ, ലവ് you.